ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നുണ്ടല്ലോ നമുക്ക് അടിപൊളി ഒരു ചോക്ലേറ്റ് ചീസ് കേക്ക് ഉണ്ടാക്കിയാലോ? ഈ കഫേകളിലൊക്കെ കിട്ടൂലേ വായിലിട്ടാലിങ്ങനെ അലിഞ്ഞിറങ്ങുന്ന പോലത്തെ ചീസ് കേക്ക്, അത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇതിനായിട്ടുണ്ടല്ലോ ആദ്യം നമ്മൾ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് എടുക്കാം, ഇല്ലെങ്കിൽ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീം മാറ്റിയിട്ട് അതായാലും എടുക്കാം. ഇവിടെ ഓറിയോ ബിസ്ക്കറ്റ് ഇവിടെ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് എടുക്കാത്തത്. നോർമലി ചോക്ലേറ്റ് ചീസ് കേക്കിന് ഓറിയോ ബിസ്ക്കറ്റാണ് പെർഫെക്റ്റ്. ഇനി ഉണ്ടല്ലോ ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. ഈ ബേക്കിംഗ് ട്രേ ഉണ്ടല്ലോ നമ്മളിങ്ങനെ അടിയിൽ നിന്നുണ്ടല്ലോ എടുക്കാൻ പറ്റിയ ടൈപ്പാണേ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ ക്ലിപ്പ് സൈഡിൽ ക്ലിപ്പുള്ള ടൈപ്പ് നമുക്ക് എടുക്കാം, കാരണം ഇതിൽ നിന്ന് നമുക്ക് വിട്ടെടുക്കണ്ടേ. അല്ലെങ്കിൽ ഇതേപോലെ താഴത്തെ ഭാഗം നമുക്ക് എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സൈഡിൽ ക്ലിപ്പിൽ നമുക്ക് ലൂസ് ചെയ്തെടുക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ ടൈപ്പായിരിക്കണേ എടുക്കുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ബേക്കിംഗ് ട്രേയിൽ നമുക്ക് ഈ ക്ലിങ് ഫിലിം ഇല്ലേ, അതിറക്കി വെച്ചിട്ട് അതിലാക്കിയാലും മതി കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഈ പൊടിച്ച ബിസ്ക്കറ്റ് ഇല്ലേ, അത് ഏത് ബിസ്ക്കറ്റ് ആയാലും അതിലേക്ക് ബട്ടർ ബട്ടർ നമ്മൾക്കുണ്ടല്ലോ ഒരു നൂറ് ഗ്രാം ബട്ടർ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് ഓവനിൽ വെച്ചോ അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിലും മെൽറ്റ് ചെയ്യാം. എന്നിട്ട് അത് നന്നായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയില്ലേ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഈ പുട്ടിൻ്റെ പൊടിയൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിന് പൊടിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുട്ടുപോലെ പൊടിച്ച് നമ്മളെ താഴത്തെ ലെയർ റെഡിയായി. ഇനി ആ ലെയർ ഇതിൻ്റെ ഇത് നമ്മൾ ഇടുന്നതിന് മുന്നേ മൊത്തം ഒന്ന് ബട്ടർ വെച്ചൊന്ന് തൂവി കൊടുക്കണേ, നമുക്കെടുക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിനാണ്. ഇനി ഇതിലേക്ക് ബിസ്ക്കറ്റ് ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഞാൻ പറഞ്ഞത് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ പ്രസ് ചെയ്യണം കേട്ടോ. കാരണം ഇതൊരു ലെയറല്ലേ, അപ്പോൾ അത് ആ കറക്റ്റ് സെറ്റായില്ലെങ്കിൽ നമുക്ക് പുറത്തെടുക്കുമ്പോൾ താഴത്തെ ലെയർ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണേ. അപ്പം അങ്ങനെ അമർത്തി അമർത്തി നല്ല കുട്ടപ്പനാക്കി പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കണം ഫ്രിഡ്ജിൽ. ഒരു വൺ അവർ വരെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബട്ടറും കൂടി ഉള്ളത് കൊണ്ട് നന്നായിട്ട് സെറ്റാവും. ഇനി അതവിടെ സെറ്റാവുന്ന ടൈം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ, അത്രക്ക് സ്റ്റിഫായിട്ട് ഇത് ബീറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ. ഒരു ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ ബീറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഇതിൻ്റെ മെയിൻ താരം, ഹീറോ, നമ്മളുടെ ക്രീം ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഏത് കമ്പനിയുടെ ക്രീം ചീസ് വേണമെങ്കിലും എടുക്കാം. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടിയും ചേർത്തിട്ട് ഒന്നില്ലെങ്കിൽ ബീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈക്വലായിട്ടാണ് എടുക്കുക. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആണെങ്കിൽ ഒരു കപ്പ് ക്രീം ചീസ്. എനിക്കുണ്ടാക്കിയിട്ട് ഏറ്റവും ടേസ്റ്റ് തോന്നിയത് ഈ ഒരു അളവിലാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ക്രീം ചീസ് വിപ്പിംഗ് ക്രീം മിക്സിലേക്ക് നമുക്ക് ഇടാനുള്ള ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ട് അത് നന്നായിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് പാനിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കാം. പാനിൽ വെക്കുമ്പോൾ ഡബിൾ ബോയിൽ ചെയ്യണം കേട്ടോ. അങ്ങനെ മൈക്രോവേവ് ചെയ്തെടുത്തിട്ട് ചോക്ലേറ്റ് നമ്മൾ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിക്ക് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കട്ട കട്ടയായിട്ട് പോവും. അതിനിടയിൽ നമ്മൾ ഒരു ഒരു ടീസ്പൂൺ ജലാറ്റിൻ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ. അതും നമ്മൾ ഇതിനൊപ്പം തന്നെ മൈക്രോവേവ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നല്ല ഇങ്ങനത്തെ ലൂ ഇങ്ങനത്തെ ഒരു മെൽട്ടാക്കിയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ചൂടാറിയതിന് ശേഷം മാത്രമേ ആ മിക്സിയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ജലാറ്റിൻ ഉണ്ടല്ലോ, സത്യത്തിൽ നിർബന്ധമുള്ളൊരു കാര്യമല്ല, പക്ഷെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റാക്കി കിട്ടാനായിട്ട് ഈ ജലാറ്റിൻ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചിലർക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് അത്ര പിടിക്കില്ലേ, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി ചെറുതായിട്ട് ചൂടാറിയ ഈ ചോക്ലേറ്റിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെയും ക്രീം ചീസിൻ്റെയും മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവൻ ഇടരുത്, കുറച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഈ മിക്സിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചീശെ കുറച്ചീശെ എടുത്ത് മിക്സ് ചെയ്യണേ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ക്രംസ് പോലെ വരും. അപ്പോഴുണ്ടല്ലോ നമ്മൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സ് ചെയ്തതിലോട്ടുണ്ടല്ലോ നമ്മളുടെ ജലാറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒന്നും ബീറ്റർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നോർമൽ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്കുണ്ടല്ലോ വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ഷുഗറോ ചേർക്കാട്ടോ ഈ മിക്സിൽക്ക്. പക്ഷേ എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് മധുരം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യുക. കാരണം വിപ്പിംഗ് ക്രീമിൽ ഓൾറെഡി ഒരു നല്ല മധുരം ഉണ്ടാവുമല്ലോ, പിന്നെ ചോക്ലേറ്റിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റ് മധുരമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ മിക്സ് നമ്മളുടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ ലെയറിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് സെറ്റ് ആയി സെറ്റായി ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഗനാഷ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഗനാഷ് നമുക്ക് മൈക്രോവേവിൽ ഉണ്ടാക്കാം, പക്ഷെ എനിക്കുണ്ടല്ലോ സ്റ്റൗവിൽ ഉണ്ടാക്കി അങ്ങ് ശീലമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിലുണ്ടാക്കിയാലേ ഒന്ന് എനിക്ക് കംഫർട്ടായിട്ട് തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ ക്രീമും കോമ്പൗണ്ട് ചോക്ലേറ്റും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഗനാഷ് ഉണ്ടാക്കാം കേട്ടോ. കറക്റ്റ് ക്രീമിനേക്കാളും ഡബിളായിട്ട് ചോക്ലേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു അളവിനാണ് എടുക്കേണ്ടത്. അങ്ങനെ ഗനാഷും കൂടി ഉണ്ടാക്കി അതും ഒന്ന് തണുത്തതിന് ശേഷം ഈ ലെയറിൻ്റെ മേലേക്ക് പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ആ ചോക്ലേറ്റ് മിക്സും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതൊരു ഓവർനൈറ്റ് വെക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റാക്കി കിട്ടും കേട്ടോ. ഇത് ഫുള്ള് ഒഴിച്ചതിന് ശേഷം ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ്, അതാണ് എപ്പോഴും നല്ലത്. ഇങ്ങനെ അതും കൂടി ഒഴിച്ച് സെറ്റായതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ പുറത്തേക്ക് എടുത്തിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേഷനൊന്നും വേണമെന്ന് തന്നെ ഒന്നുമില്ല, നമുക്ക് ഇത് വേണമെങ്കിൽ അങ്ങനെ തന്നെ നല്ല മുറിച്ച് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ഞാനിത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റിൻ്റെ നമ്മൾ ബബിൾ റാപ്പില്ലേ, അത് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തേ. ഇത് ഞാനുണ്ടല്ലോ എൻ്റെ മോന് വേണ്ടിയിട്ടുണ്ടാക്കിയ കേക്കായിരുന്നേ. അപ്പോൾ ജസ്റ്റ് അവൻ്റെ പേരൊക്കെ എഴുതി ഫ്രണ്ടിൽ, പിന്നെ ഇത് വെച്ചിട്ട് ഞാനൊന്ന് ബബിൾ റാപ്പ് ചെയ്ത് ബബിൾ റാപ്പിൻ്റെ വെച്ചിട്ട് ചോക്ലേറ്റിൻ്റെ ഒരു ഡെക്കറേഷൻ ചെയ്തെടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡെക്കറേഷനാണ് ഈ ബബിൾ റാപ്പിൻ്റെ. അപ്പോൾ അതും കൂടി ചെയ്തെടുത്തിട്ട് മേലെ ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം ചോക്ലേറ്റിൻ്റെ ലെയറിന് കുറച്ച് ഹൈറ്റ് കൂടുതലായിരുന്നു. അപ്പം ഞാനത് കേക്കിൻ്റെ ലെയറിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു, കത്തി ചൂടാക്കിയിട്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള പോലത്തെ അലങ്കോല പണികളൊക്കെ ചെയ്യാം. ഇതുപോലത്തെ ബോൾസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പുറത്തുണ്ടല്ലോ ആ ചോക്ലേറ്റിൻ്റെ പുറത്തെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഗോൾഡ് ഡസ്റ്റ് ഇല്ലേ, അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു ക്ലാസിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, പക്ഷെ അത് നന്നായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കേക്കല്ലേ, എങ്ങനെയായാലും ആരും കുറ്റം പറയാൻ പോണില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമുക്ക് എന്തും ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.